Welcome to Visnis Family Vlogs. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഉത്തരം ഇരുപത്തി അഞ്ച്. രണ്ടാമത്തെ ചോദ്യം, നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല, എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം കർത്താവിന്റെ ദൂതൻ മനോവയോട്. മൂന്നാമത്തെ ചോദ്യം, നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് എന്തായി അർപ്പിക്കാനാണ് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറയുന്നത്? ഉത്തരം ദഹന ബലിയായി. നാലാമത്തെ ചോദ്യം, പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം പ്രകാരം മനോവ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉത്തരം തന്നോട് സംസാരിക്കുന്നവൻ കർത്താവിന്റെ ദൂതനാണെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല. അഞ്ചാമത്തെ ചോദ്യം, പതിമൂന്നാം അധ്യായം പതിനേഴാം വാക്യം പ്രകാരം മനോവ കർത്താവിന്റെ ദൂതനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം നിന്റെ പേര് എന്ത്? ആറാമത്തെ ചോദ്യം, മനോവ എന്തിനു വേണ്ടിയാണ് നിന്റെ പേര് എന്ത് എന്ന് കർത്താവിന്റെ ദൂതനോട് ചോദിച്ചത്? ഉത്തരം കർത്താവിന്റെ ദൂതൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ അവനെ ബഹുമാനിക്കേണ്ടതിന്. ഏഴാമത്തെ ചോദ്യം, പതിമൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം പ്രകാരം കർത്താവിന്റെ ദൂതൻ മനോവയോട് എന്താണ് ചോദിച്ചത്? ഉത്തരം എന്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിനെ? എട്ടാമത്തെ ചോദ്യം, എന്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിനെ? ആര് ആരോട് ചോദിച്ചതാണിത്? ഉത്തരം കർത്താവിന്റെ ദൂതൻ മനോവയോട്. ഒൻപതാമത്തെ ചോദ്യം, അപ്പോൾ മനോവ ഡാഷ് കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു. ഉത്തരം ആട്ടിൻകുട്ടിയെ. പത്താമത്തെ ചോദ്യം, മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് എന്ത് ബലിയോടു കൂടിയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിനെ പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചത്? ഉത്തരം ധാന്യബലിയോടുകൂടി.
പതിനൊന്നാമത്തെ ചോദ്യം, മനോവ ആർക്കാണ് ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ പാറപ്പുറത്ത് വച്ച് അർപ്പിച്ചത്? ഉത്തരം, അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന്. പന്ത്രണ്ടാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിനെ അർപ്പിച്ചത്? ഉത്തരം, പാറപ്പുറത്ത് വെച്ച്. പതിമൂന്നാമത്തെ ചോദ്യം, എപ്പോഴാണ് മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചത്? ഉത്തരം, എന്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നത് എന്തിനെ എന്ന് കർത്താവിന്റെ ദൂതൻ മനോവയോട് ചോദിച്ചതിനു ശേഷം. പതിനാലാമത്തെ ചോദ്യം, എവിടെ നിന്നുമാണ് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നത്? ഉത്തരം, ബലിപീഠത്തിൽ നിന്നും. പതിനഞ്ചാമത്തെ ചോദ്യം, എന്താണ് ബലിപീഠത്തിൽ നിന്ന് ആകാശത്തിലേക്ക് ഉയർന്നത്? ഉത്തരം, അഗ്നിജ്വാല. പതിനാറാമത്തെ ചോദ്യം, ബലിപീഠത്തിൽ നിന്നും അഗ്നിജ്വാല എവിടേക്കാണ് ഉയർന്നത്? ഉത്തരം, ആകാശത്തിലേക്ക്. പതിനേഴാമത്തെ ചോദ്യം, മനോവയും ഭാര്യയും നോക്കി നിൽക്കെ ആരാണ് ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയത്? ഉത്തരം, കർത്താവിന്റെ ദൂതൻ. പതിനെട്ടാമത്തെ ചോദ്യം, ആർ നോക്കി നിൽക്കെയാണ് കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയത്? ഉത്തരം, മനോവയും ഭാര്യയും. പത്തൊൻപതാമത്തെ ചോദ്യം, മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിന്റെ ദൂതൻ എന്തിലൂടെ ഉയർന്നു പോയി എന്നാണ് പറയുന്നത്? ഉത്തരം, ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ. ഇരുപതാമത്തെ ചോദ്യം, ആരാണ് നിലത്തു കമിഴ്ന്നു വീണത്? ഉത്തരം, മനോവയും ഭാര്യയും. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ആരാണ് മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് പറയുന്നത്? ഉത്തരം, കർത്താവിന്റെ ദൂതൻ. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, പതിമൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യപ്രകാരം മനോവയ്ക്ക് എന്തു വ്യക്തമായി എന്നാണ് പറയുന്നത്? ഉത്തരം, തന്നോട് സംസാരിച്ചവൻ കർത്താവിന്റെ ദൂതൻ ആയിരുന്നെന്ന്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം പ്രകാരം മനോവ ഭാര്യയോട് പറഞ്ഞതെന്ത്? ഉത്തരം, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് നാം തീർച്ചയായും മരിക്കും എന്ന് മനോവ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം, ദൈവത്തെ കണ്ടതുകൊണ്ട്.
ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. ആര് ആരോടാണ് ഇത് പറഞ്ഞത്? ഉത്തരം മനോവ മനോവയുടെ ഭാര്യയോട്. ഇരുപത്തി ആറാമത്തെ ചോദ്യം, പതിമൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം പ്രകാരം മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞതെന്ത്? ഉത്തരം, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്നും ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല.
ഇരുപത്തിയേഴാമത്തെ ചോദ്യം, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്നും ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരുകയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല. ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം മനോവയുടെ ഭാര്യ മനോവയോട്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും എന്തെല്ലാം സ്വീകരിക്കുമായിരുന്നില്ല എന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറയുന്നത്? ഉത്തരം ദഹനബലിയും ധാന്യബലിയും. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. ആര്? ഉത്തരം മനോവയുടെ ഭാര്യ. മുപ്പതാമത്തെ ചോദ്യം, ഡാഷ് എന്ന് അവന് പേരിട്ടു. ഉത്തരം സാംസൺ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മനോവയുടെ പുത്രന്റെ പേര് എന്താണ്? ഉത്തരം സാംസൺ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, മനോവയുടെ പുത്രനെ പറ്റി പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം സാംസൺ എന്ന് അവന് പേരിട്ടു. കുട്ടി വളർന്നു, കർത്താവ് അവനെ അനുഗ്രഹിച്ചു. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കർത്താവിന്റെ ആത്മാവ് എവിടെ വച്ചാണ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വച്ച്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, മഹനേദാൻ എവിടെയാണ്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും മധ്യേ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വച്ച് ആരാണ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം കർത്താവിന്റെ ആത്മാവ്.
ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓരോ വാക്യത്തിൽ നിന്നും സാധ്യമായ എല്ലാ രീതിയിലുമുള്ള ചോദ്യങ്ങൾ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അധ്യായം രണ്ടോ മൂന്നോ തവണ വായിച്ചതിനു ശേഷം വീഡിയോ കണ്ട് ഉത്തരം സ്വയം പറയാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാനും അതുപോലെ പഠിച്ചതെല്ലാം ഓർമ്മ നിൽക്കുന്നതിനും ഒരുപാട് സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ എന്തെങ്കിലും തെറ്റുകളോ തിരുത്തുകളോ ഉണ്ടെങ്കിൽ അതും കമന്റിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഞാൻ വരുത്തുന്നതാണ്. എത്രയും വേഗം തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളുടെ വീഡിയോസ് കൂടി ഇതുപോലെ അപ്ലോഡ് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടതിനും സഹകരിച്ചതിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.